ആ നിക്ക് നിക്ക് നിക്ക്. ഇനി ഇടത് കൈ പൊക്കി ദാ ഇങ്ങനെ ഒരു പോസ്.
ചേടാ, ഒന്ന് ഇറങ്ങി പോകുന്നുണ്ടോ ഉപദ്രവിക്കാതെ?
ഇയാളിത് വലിയ ശല്യമായല്ലോ, നോക്കിക്കോണേ.
എടാ, നീയെല്ലാം തോന്നിവാസം ഓരോന്ന് എടുത്തു വെച്ചാലേ ഇതിനൊക്കെ ലേഔട്ട് ഉണ്ടാക്കി വാരികയുടെ കവറടിച്ച് വിടേണ്ടത് ഞാനാ. ഞാൻ പറയുന്ന പോലെ നാല് പടമെടുക്ക.
മൂത്ത് നരച്ചല്ലോടോ, പെണ്ണുങ്ങളുടെ ഇടയിൽ കിടന്ന് കുഴയാൻ നാണമല്ലേ?
ദേ നിന്റെ തന്തയാ മൂത്ത് നരച്ചേ. ആ നോക്കെ, ഇനി ഇടതുകാല് പൊക്കി.
താൻ പോകുന്നുണ്ടോ ഇല്ലയോ? കളഞ്ഞിട്ട് വാടേ. അടുത്ത ആഴ്ച വാരിയുടെ മുമ്പിൽ ഇങ്ങനെ മര മോന്ത അടിച്ചു വരട്ടെ.
ആ വാ.
അത് കഴിഞ്ഞാ ഞാൻ ഇസ്പേഡ് തോ. ഇനിയും വരുമല്ലോ. നിന്റെയൊക്കെ ഒടുക്കത്തെ എടുത്ത് ഞാൻ അവസാനിപ്പിക്കും. ഇല്ലെങ്കിൽ എന്റെ പേര് സബ് എഡിറ്റർ.
പിന്നെ ലംബോരം പിള്ള നല്ലായിരിക്കും.
ആ അല്ലായിരിക്കും.
അത്രല്ലേ ഉള്ളൂ.
ആ
ചെല്ല് ചെല്ല് ചെല്ല്.
ചെന്നാ
ആ പോ പോ പോ. ആ
ഉടക്കല്ലേ
കുട്ടപ്പ,
തന്നെ എന്റെ സ്റ്റാൻഡ് കിട്ടടാ.
ഓ പിന്നെ
എന്റെ അടുത്ത്
ശ്യാമേട്ടനുണ്ടോ?
ആരാ? എന്താ കാര്യം?
നമ്മുടെ ശ്യാമണ്ണന്റെ മുറപ്പെണ്ണ കണ്ടിട്ടെന്തോ കാര്യമുണ്ട്.
ഓഹോ, മൊറപ്പെണ്ണ അല്ലേ?
ചേട്ടൻ ഇവിടെ ഉണ്ടോ?
അയ്യോ, ഉണ്ടോന്നോ? ഉണ്ടെന്ന് മാത്രല്ല, കുട്ടിയെ കാത്തിരിക്കാൻ കൂടാ. വന്നേ. ആ നിക്ക്, നീ എവിടെ പോവാ?
അയ്യോ, ഞാൻ ശ്യാമണ്ണന്റെ ബെസ്റ്റ് ദോസ്തല്ലേ.
ആഹാ, ദോസ്തിയൊക്കെ അങ്ങ് പുറത്ത്. കണ്ട ആപ്പ ഉപ്പൊക്കെ കയറി നിരങ്ങാനുള്ള സ്ഥലമല്ലത്.
അപ്പൊ പിന്നെ സാറോട് നിൽക്കുന്നതോ?
ചേറടാ പുറത്ത്. ആ കുട്ടി വന്നേ വന്നേ. ആഹാ, ശ്യാമേ, ദേ കാണാൻ ഒരാൾ വന്നിട്ടുണ്ട്.
ശ്രീകുട്ടി,
കുട്ടപ്പ വണ്ടി എടുക്ക്.
ശ്രീകുട്ടി അവിടെ നിൽക്കാൻ. എന്ത് പറ്റി?
ഓ, ഒന്നും അറിഞ്ഞൂടല്ലേ? ഇതിനാണ് എന്നും കാലത്ത് ക്യാമറയും കെട്ടിപ്പോഞ്ഞോണ്ട് ഇറങ്ങുന്നല്ലേ? കൊണ്ട പെമ്പിള്ളാരുടെ അവിടെ ഇവിടെ പിടിക്കാൻ നാണല്ലേ മനുഷ്യൻ.
ശ്രീകുട്ടി, നീ ഒരുമാതിരി ചന്ത പെമ്പിള്ളാരെ പോലെ സംസാരിക്കരുത്. മാഗസിന്റെ മോശത്തിന് വേണ്ടി പെമ്പിള്ളാരുടെ ഫോട്ടോ എടുക്കുന്ന എന്റെ ജോലിയാ. അപ്പൊ പിന്നെ അവിടെ ഇവിടെയും പിടിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു നിർത്തുകയും ഒക്കെ ചെയ്യും. ഇത്ര മനസ്സിലാക്കാനുള്ള കഴിവ് നാലക്ഷരം പഠിച്ചിട്ട് സിറ്റി ജോലി നിനക്കില്ലേ?
സിറ്റി ആയാലും ഗ്രാമമായാലും എനിക്കിതൊന്നും സഹിക്കാൻ പറ്റില്ല.
ഇപ്പൊ ഇതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല. ഞാൻ ഹോസ്റ്റലിൽ വരാം. പോ. ഇവിടെ ഇങ്ങോട്ട് പിടിച്ചോണ്ട് ആര് പറഞ്ഞു?
അണ്ണാ ഞാൻ അണ്ണാ ഞാൻ അറിഞ്ഞ അണ്ണ അവിടെ പെമ്പിള്ളേരായിട്ട് പഞ്ചാരടിച്ച് നിൽക്കുന്നത്.
നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ എന്നാ മുഴുവൻ ഒന്നിച്ചിങ്ങി തരണം. ചുമ്മാ കണാവണ കടം പറയരുത്. ദേ വണ്ടി മൂത്രം ഒഴിച്ചിട്ടല്ല ഓടുന്നത്.
ഇതാ ഒരു നീണ്ട കഥ, നീണ്ട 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 കഥ. ദാ പിടിച്ചോ, ദാ പിടിച്ചോ, ദാ പിടിച്ചോ.
എന്തോ ഇത്?
ഒരു നീണ്ട കഥ. മണ്ണിൽ വിരിഞ്ഞ പൂക്കൾ വാടിയപ്പോൾ ബൈ ഒ പി ഒളശ ഒളശ പി ഒ. തിരിച്ചിട്ടാൽ മറിച്ചിട്ടാൽ ഒളശ. ഇത് വായിച്ചാൽ പെണ്ണുങ്ങൾ കരയും, ആണുങ്ങൾക്ക് കലി വരും, കുട്ടികൾ ചിരിക്കും, സിനിമാക്കാർ വായിക്കും, കാശി തന്ന് വാങ്ങിക്കും.
എന്തോ ഇതിന്റെ കഥ?
ഒരച്ഛൻ, ഒരമ്മ, രണ്ട് കൊച്ചു കുഞ്ഞുങ്ങൾ, ഒരു കൊച്ചു കുടുംബം, സംതൃപ്തമായ കുടുംബം. രാത്രി പന്ത്രണ്ട് മണി, നിശ്ചലമായ നിശ, എങ്ങും കനത്ത നിശബ്ദത. അതാ ഇരുട്ടിൽ നിന്നും ഒരാൾ പ്രത്യക്ഷപ്പെടുന്നു. പ്രത്യക്ഷപ്പെട്ട് ഒരു ബോംബ്, രണ്ട് ബോംബ്, മൂന്ന് ബോംബ്, ബോംബ്.
നിർത്തണം എമ്പോക്കി. തോന്നി ദിവസം കാണിക്കാൻ നിന്റെ പറവ് ചന്തയെന്ന് വിചാരിച്ചോ?
അയ്യോ, സാറിനെ ഒന്ന് ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയായിരുന്നു. ആ കുട്ടികൾ രണ്ടും ഓടി, അച്ഛനും അമ്മയും മരിച്ചു. ഓട്ടത്തിനിടയിൽ അവർ വേർപിരിയുന്നു. സെന്റിമെന്റ്സ്. ഓട്ടത്തിനിടയിൽ അവർ പാട്ടിൽ വലുതാവുന്നു. വില്ലനെ കണ്ടുമുട്ടുന്നു, പ്രതികാരം തീർക്കുന്നു. ചേട്ടനും അനിയനും ഒന്നിക്കുന്നു. ഒരാളുടെ കാമുകിക്ക് വേണമെങ്കിൽ ക്യാൻസറോ സ്വല്പ കിഡ്നി ട്രബിളോ ആകാം. അതിനൊരു സൈഡ് ട്രാക്ക് ഞാൻ വേറെ ചേർത്തിട്ടുണ്ട്. The end.
തീർന്നോ?
വേണമെങ്കിൽ കുറച്ച് ഇലാബറേറ്റ് ആയിട്ട് പറയാം.
ഇനി ഒരക്ഷരം മിണ്ടിയാ നിന്റെ വീട്ടിൽ ഞാൻ തകർക്കും. എടുത്തോണ്ട് പോടാ. ഇങ്ങനെയുള്ള ചീപ്പ് കഥകളൊന്നും ഞാൻ പ്രസിദ്ധീകരിക്കില്ലെന്ന് നിനക്ക് അറിഞ്ഞൂടെ? എന്റെ പേരെന്താണെന്ന് അറിയാമോ?
അറിയാം, എം ടി ഇ ദാമോദരൻ,
മഹാനായ ടൈം എഡിറ്റർ ദാമോദരൻ.
മഹാതെണ്ടി എരപ്പാളി ദാമോദരൻ എന്നും പറയും.
നിന്റെ തന്ത പറയും.
ആ പുള്ളിക്കാരൻ പറയും നല്ല വിവരമുള്ളവനായിരുന്നു എന്നാ നാട്ടുകാർ പറയുന്നത്.
നാട്ടുകാർ പറഞ്ഞു കേട്ട അറിവല്ലേ നിനക്കുള്ളൂ? നിന്റെ തള്ളയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല,
ആ മനുഷ്യനെ മെനക്കെടുത്താതെ പോടാ.
പോകാം. സാർ ഏത് തരത്തിലുള്ള കഥകളാ പബ്ലിഷ് ചെയ്യുക?
ആധുനിക സാഹിത്യ സൃഷ്ടികൾ അല്ലെങ്കിൽ ശുദ്ധഹാസ്യം. അതുമല്ല കുറച്ചും കൂടെ കീഴ്പോട്ട് ഇറങ്ങുകയാണെങ്കിൽ നമ്മുടെ എന്റെ ഇന്നലകൾ പോലെയുള്ള സാധനങ്ങൾ. നിന്റെ ചുളുവരട്ട് പണികളൊന്നും എന്റെ അടുത്തെടുക്കണ്ട.
ഇപ്പോൾ ഞാൻ പോകുന്നു, പക്ഷെ പൂർവാധികം ശക്തിയോടെ ഈ ഒ പി ഒളശ തിരിച്ചു വരും.
ആ ഏറുപടക്കം കൊണ്ട് ഇതിനകത്തേക്ക് കയറിയേക്കരുത്.
കാറ് പോവോ?
പിന്നെ കാണാനാ നിർത്തിയിരിക്കുന്നത്.
എന്നാ പോട്ടെ.
അതെ, അങ്ങനെ ചുമ്മാ പോട്ടെന്ന് പറഞ്ഞാലൊന്നും പോകത്തില്ല. ആർക്ക് പോണം, എവിടെ പോണം, എന്തിനു പോണം, എത്ര ബഡ്ജറ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞാൽ സൗകര്യം ഉണ്ടെങ്കിൽ വരും. എന്താ ഇത്?
ഇത് തകരം കൊണ്ടാണോ സ്വർണം കൊണ്ടാണോ ഉണ്ടാക്കിയിരിക്കുന്നേ?
എന്തുകൊണ്ടുണ്ടാക്കിയാലും താൻ ഇതിനകത്ത് കാണുന്ന ഇവിടെ ആരും നിർബന്ധിച്ചില്ലല്ലോ.
ഈ ചക്കടാ വണ്ടിയുടെ വളയം പിടിച്ചപ്പോ നിനക്കൊക്കെ ഈ പോസ്.
എടുത്തോണ്ട് പോണ. സഞ്ചി നോക്കിയിട്ടൊന്നും നടക്കുന്നത് നിങ്ങൾക്ക് ഇതിലും ഭേദം വല്ല കല്ല് കുത്താൻ പാപ്പല്ലേ? കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടി വാങ്ങിക്കുന്ന പോലെയാണല്ലോ നിങ്ങൾക്ക് ശമ്പളം തരുന്നത്. മന്ത്രി സംബന്ധിച്ച ചടങ്ങിൽ മന്ത്രിയുടെ ഫോട്ടോ ഇല്ല. കുറെ തലയും മുലയും കാണിച്ചേക്കുന്ന പെമ്പിള്ളേരുടെ ഫോട്ടോ എടുക്കാനാണോ പത്രം കാശ് കൊടുക്കുന്നത്?
സാറ് കുറച്ചുകൂടെ സഭ്യമായ രീതിയിൽ സംസാരിച്ചാൽ കൊള്ളായിരുന്നു.
നിങ്ങളോട് ഇതിനേക്കാൾ കൂടുതൽ സഭ്യമായി സംസാരിക്കാൻ എനിക്ക് സാധിക്കില്ല. ഇന്ത്യ ഒട്ടുക്കും മിഡിൽ ഈസ്റ്റിലും സർക്കുലേഷനിലുള്ള ഒരു പത്രത്തിന്റെയും മാസികയുടെയും കറസ്പോണ്ടൻസ് കം പിന്നെ ഫോട്ടോഗ്രാഫേഴ്സ് ആണ് പോലും. കുറച്ച് കോമൺ സെൻസ് ഉപയോഗിച്ചൂടെ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെയാണ് പോക്കെങ്കിൽ ഞാൻ നിങ്ങളെ ബോംബെക്കോ കൽക്കട്ടയ്ക്കോ ട്രാൻസ്ഫർ ചെയ്യും.
അവിടെ ചെന്നാ ഞങ്ങൾ നല്ല ഫോട്ടോ എടുക്കുമെന്നാണോ?
യാതൊരു പ്രതീക്ഷയില്ല, പക്ഷെ എന്റെ കടമ കാണിക്കുന്നു, അത്രേ ഉള്ളൂ.
നിങ്ങളാണ് ഈ എഡീഷൻ നാണക്കേട് വരുത്തി വെച്ചത്. അടുത്ത മാസം നടക്കുന്ന നാഷണൽ ഫോട്ടോഗ്രാഫി മത്സരത്തിൽ ആരെങ്കിലും ഒരാൾ അവാർഡ് വാങ്ങിയില്ലെങ്കിൽ രണ്ടിനെ ഞാൻ ടെർമിനേറ്റ് ചെയ്യും. പറഞ്ഞില്ല എന്ന് വേണ്ട. ഹലോ,
ആ ചേട്ടൻ ചൂടാവാതെ. ചൂട്. ഞാനൊരു ഐഡിയ പറയാം. പത്രം ജനശ്രദ്ധ പിടിച്ചു പറ്റണം.
ആ
കൊലക്കേസിനായി നമ്മൾ മാറ്റിവെച്ചിരിക്കുന്ന സ്പേസിൽ നിറയ്ക്കാൻ ഒരു വാർത്ത വേണം, അല്ലേ? ഇല്ലാത്ത ഒരാളിന്റെ പേരിൽ ഒരു കഥയുണ്ടാക്കി കാത്തണം ചേട്ടാ.
എപ്പോ എവിടെ വെച്ച് സംഭവം നടന്നു എന്ന് പോലീസ് മറ്റേ ചോദിച്ചാ എന്തോ ചെയ്യും?
അജ്ഞാതന്റെ ടെലിഫോൺ വഴി വാർത്ത കിട്ടിയാണെന്ന് പറയണം.
പ്രശ്നം വല്ലതും ഉണ്ടായാൽ രണ്ടെണ്ണത്തിനെ ഞാൻ കുരുതി കൊടുക്കും, പറഞ്ഞേക്കാം.
എന്തോന്ന് ചേട്ടാ, ചേട്ടനെ പോലെ ഭീരുക്കളാണ് ഞങ്ങളെന്ന് വിചാരിച്ച.
എന്നാ ഒരു സംഭവം അങ്ങോട്ട് കെട്ടിച്ചമച്ചാട്ടെ.
നീ ചമയ്ക്കണ, ഞാൻ ചമയ്ക്കണ?
നീ ഒന്ന് തുടക്കം വിട്, ബാക്കി ഞാൻ ചമച്ചോളാം.
ആ എഴുതണം. ഇരുപത്തിമൂന്ന് ആറ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് പ്രത്യേക ലേഖകൻ. ഏ പട്ടിണിപ്പാറ.
ഇവിടെ ഈ പട്ടണിപ്പാറ.
പട്ടിണി ഈ ചമയ്ക്ക് നിന്റെ ഇങ്ങനെ വെച്ചാൽ ഞാൻ എന്ത് ചെയ്യുന്നത്? ഓ,
ആ ആ
എട്ടുവീട്ടി തറവാട്ടിലെ ഇപ്പോഴത്തെ അവകാശിയും അനേകം തൊഴിലാളി കുടുംബങ്ങളെ വഴിയാധാരമാക്കിയ ഒരു ചരിത്രവുമുള്ള എട്ടുവീട്ടിൽ രാഘവൻ പിള്ള ബുധനാഴ്ച രാത്രി നാല് ഹരിജൻ യുവതികളെ ബലാത്സംഗം ചെയ്ത് കൊന്നിരിക്കുന്നു.
അത് മതി. അവശ വിഭാഗങ്ങളെ കയ്യിലെടുക്കാൻ, ആവേശം കൊള്ളിക്കാൻ അത് മതി. ബുധനാഴ്ച രാത്രി ഒരു പന്ത്രണ്ട് മണിയോടടുത്താണ് സംഭവം. ദൂരെയുള്ള ഗ്രാമത്തിൽ പകലന്തിയോളം പണിയെടുത്ത് തളർന്ന മതാലസകളായ നാല് ഹരിജൻ യുവതികൾ പട്ടിണിപ്പാറയിലുള്ള ഒറ്റയടിപ്പാതയിലൂടെ നടന്ന്
അപ്പോൾ മദ്യപിച്ച് മതോന്മത്തനായി കൂട്ടുകാരോടൊപ്പം ഒറ്റയടിപ്പാതയിൽ നിൽക്കുകയായിരുന്ന എട്ടുവീട്ടിൽ രാഘവൻ പിള്ള ഹരിജൻ യുവതികളെ കടന്നു പിടിക്കുന്നു. കൂട്ടുകാരുടെ സഹായത്തോടെ വീണ് കിടക്കുന്ന ഒരു തെങ്ങിൽ കെട്ടിയിട്ടാണ് തീയാൻ കാര്യം സാധിച്ചത്. തുടർന്നുള്ള നാടകീയ മുഹൂർത്തത്തിൽ നാല് സ്ത്രീകളും കൊല്ലപ്പെട്ടിരിക്കുന്നു. ബാക്കി മനോധർമ്മം പോലെ തട്ടണം.
ശരി, എട്ടുകോളത്തിൽ മതിയോ?
ശകലം ഭാവന യൂസ് ചെയ്യണം.
എന്തരേ?
അയ്യോ പോയില്ലയോ? ഉം.
സാർ, ഇത് വന്ന് ഇത് അങ്കെ അങ്കെ പാரு അങ്കെ പാரு. ഇത് വന്ന് റിയൽ ഫോട്ടോവാ അതാ அந்த வந்து പെയിന്റിങ്ങാ?
ഫോട്ടോ തന്നെ.
ഇതൊക്കെ എങ്ങനെ എടുക്കുന്ന ആശാനെ? ഇങ്ങനെയൊക്കെ ഫോട്ടോ എടുക്കാൻ പറ്റൂ?
സാറിനിപ്പോ എന്താ വേണ്ടത്?
ഇതിന്റെ ഒരു അഞ്ചാറ് കോപ്പി വിലക്ക് കിട്ടൂ.
തരാലോ.
ഇതിന്റെ ഒരു അഞ്ച് കോപ്പി വേണം. അർജന്റാ, ഞാൻ വൈകുന്നേരം വരാം.
ആ ആ സ്ഥലത്ത് വെയിലടിച്ചാലെങ്കിലും ഒന്ന് എണീറ്റൂടെ? സർക്കാർ ഓഫീസിലല്ലേ ജോലി. ഒന്നാമത് കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ പണിയിരിക്കുന്നത്. ഒരു ചെറിയ കാരണം കിട്ടിയാൽ മതി, കിളവൻ ചവിട്ടി പുറത്താക്കും.
ഉപദ്രവിക്കാതെ പോടെ, ഒന്ന് ഉറങ്ങാനും സമ്മതിക്കൂല.
നിനക്ക് തോന്നുമ്പോ എണീറ്റേ വായും പൊളിച്ചങ്ങ് വാ, ഉരുട്ടി വെച്ചേക്കാം.
ആ ശരി.
എന്നാ സൗകര്യം പോലെ ഉറങ്ങിക്കോ. പാചകലോകം ചിക്കൻ മസാല.
ആകാശവാണി മദിരാശി കലാരംഗം.
ആ വാ വാ വാ.
ഇന്നത്തെ കലാരംഗത്തിൽ ആദ്യം പാചകലോകമാണ്.
പിന്നെ
കോഴിക്കറികൾ എങ്ങനെ ഉണ്ടാക്കാം എന്നതാണ് വിഷയം. ആദ്യമായി ചിക്കൻ മസാല. കോഴിയെ നന്നായി കഴുകി വൃത്തിയാക്കുക. ആവശ്യത്തിനുള്ള മുളക്, മല്ലി, കുരുമുളക്, കറി മസാല, ഇഞ്ചി, ഉരുളക്കിഴങ്ങ്, തക്കാളി, പച്ചമുളക് ഇവ റെഡിയാക്കി അടുത്തു വെക്കുക.
മുളക്, മല്ലി, കുരുമുളക്, കറി മസാല, ഉരുളക്കിഴങ്ങ്, അതൊക്കെ ആ ഉരുളക്കിഴങ്ങ്, പച്ചമുളക് വെച്ചു.
മുളക്, മല്ലി, കറി മസാല, വെളുത്തുള്ളി ഇവ നന്നായി അരച്ചെടുക്കേണ്ടവയാണ്. ഉപ്പിനെ കുറിച്ച് ഞാനിവിടെ പറയുന്നില്ല, പക്ഷെ അത് ഇടേണ്ടപ്പോൾ കറിയിലിടാൻ മറക്കരുത്. ഇനി കോഴിയെ കയ്യിലെടുക്കുക. ഇനി മെല്ലെ ശ്വാസം അകത്തേക്ക് വലിക്കുക. കൈകൾ ഇരുവശത്തേക്കും അകത്തുക. ശ്വാസം മെല്ലെ വിട്ടുകൊണ്ട് പൂർവ്വസ്ഥിതിയിലേക്ക് വരിക. എന്നിട്ട് കാലുകൾ ഇരുവശത്തേക്കും അകത്തുക. കഴുത്ത് മുകളിലേക്കും വീണ്ടും താഴേക്കും കൊണ്ടുവരിക. വീണ്ടും പൂർവ്വസ്ഥിതിയിലേക്ക് വരിക. കാലുകൾ രണ്ടും തറയിലുറപ്പിച്ച് നിവർന്നു നിൽക്കുക. കൈകൾ മുന്നിലേക്കും പിന്നിലേക്കും കറക്കുക. അതുപോലെ തലയും കഴുത്ത് ലൂസാക്കി കറക്കുക. ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്നതാണ് സ്വാദിഷ്ടമായ ചിക്കൻ മസാല. ഇനി വൃത്തിയായ പാത്രത്തിൽ സാലഡുകളോടൊപ്പം വിളമ്പിയാൽ മാത്രം മതി.
ഏ ചിക്കൻ അല്ല.
ഇന്നത്തെ പാചകലോകം ഇതോടെ അവസാനിക്കുന്നു.